കാട്ടിക്കുന്നൻ മൂസ എന്ന് പറയുന്ന നമ്മുടെ കേരളം വില്ലുംപടിക്കാണ്. ഈ ബാത്റൂം ആരതാ? ഇതൊക്കെ ഭയപ്പെട്ടാണല്ലേ? ആൾക്കാർക്കൊന്നും പറ്റിയില്ലല്ലോ, പരിക്കും കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഇവിടെ ഉണ്ടായിരുന്നു ആളുണ്ടല്ലോ ഇതിനുള്ളില്. പടച്ചറബേ,
ചെറിയ മുറി മാത്രം.
തന്നെ നമ്മളതല്ലല്ലേ? ആ അല്ല, ആ ഹാ അത് കമ്പിള് പറഞ്ഞിരുന്നു ഓലോടെ മുറിച്ച് കളെ.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
കരുവാരക്കുണ്ടിൽ ഇന്നലെ ഉണ്ടായ കനത്ത മഴയിലും കാറ്റിലും ലക്ഷങ്ങളുടെ നാശനഷ്ടം. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ കേരള, കൽക്കുണ്ട്, ചേരി, മഞ്ഞൾപ്പാറ, കുണ്ടലാംപാടം മേഖലയിൽ ശക്തമായ കാറ്റിൽ പരക്കെ നാശം നേരിട്ടു. നിരവധി വീടുകൾ തകർന്നു. പലയിടത്തും ഗതാഗതം മുടങ്ങി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്കാണ് 5 മിനിറ്റ് അപ്രതീക്ഷിതമായ കാറ്റ് ആഞ്ഞടിച്ചത്. കൽക്കുണ്ടിൽ മാത്രം ഏക്കർ കണക്കിന് സ്ഥലത്തെ ജാതി, റബ്ബർ, കവുങ്ങ് മരങ്ങൾ കടപുഴകി. നിരവധി വൈദ്യുതി തൂണുകളും പൊട്ടിവീണു. പലയിടത്തും ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി ബന്ധം താറുമാറായി. കൽക്കുണ്ടിലെ നെടുമ്പള്ളി ജോസിന്റെ വീടിന്റെ ഓടുകൾ കാറ്റിൽ പാറിപ്പോയി. തൊഴുത്ത് മരം വീണ് തകർന്നു. കൽക്കുണ്ട് അട്ടിമേഖല ഒറ്റപ്പെട്ടു. റോഡിൽ മരം വീണ് മണിക്കൂറുകളോളം പ്രദേശത്തേക്കുള്ള വഴി അടഞ്ഞു. കേരളയിലെ കാട്ടിക്കുന്നൻ മൂസയുടെ വീട് മരം വീണ് തീർത്തും വാസയോഗ്യമല്ലാതായി. ഈ സമയത്ത് 2 സ്ത്രീകൾ മാത്രമായിരുന്നു വീടിനകത്തുണ്ടായിരുന്നത്. വെള്ളിയാഴ്ച ആയതിനാൽ ജുമുഅയ്ക്ക് പോയ സമയത്തായതുകൊണ്ട് തന്നെ അപകടങ്ങൾ ഒഴിവായി. മൂസയുടെ ഭാര്യയുടെ കയ്യിന് പരിക്കേറ്റിട്ടുണ്ട്. തൊട്ടടുത്തുള്ള ആളുടെ മരമാണ് വീടിന് മുകളിലേക്ക് കടപുഴകി വീണത്. ഒരുപാട് കാലമായിട്ട് ഈ മരം മുറിച്ചു കളയാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പരാതിപ്പെട്ടിട്ടും നടപടികൾ ഉണ്ടായില്ലെന്ന് പരാതിയുമുണ്ട്. കേരള പഴയകടക്കൽ ഗവൺമെൻറ് UP സ്കൂളിൻ്റെ സ്റ്റേജ് തകർന്നു. സ്റ്റേജിൻ്റെ ഷീറ്റുകൾ പറന്നുപോയി. ഗേറ്റിന് മുൻവശത്ത് മരം വീണു. ഇലക്ട്രിക് പോസ്റ്റും തകർന്നു വീണു. വിദ്യാർത്ഥികളെ സുരക്ഷിതമായി മാറ്റി. നീരോലിക്കൽ ചാക്കോ, നീരോലിക്കൽ ജോഷി, പുത്തൻപറമ്പിൽ ലില്ലി ചെറിയാൻ, കുന്നുമ്മൽ മുഹമ്മദ്, പട്ട ഉണ്ണീൻ സാദത്ത്, വടക്കുപറമ്പൻ ഷിഹാബ് ഉലുവാൻ, പുഴുക്കുന്നൻ മുഹമ്മദ്, ആയിഷ തൊട്ടിയിൽ, പൂളക്കണ്ടി ഉമ്മർകോയ എന്നിവരുടെ വീടുകൾക്ക് കേടുപറ്റി. പൂച്ചപ്പടി കൂനമ്മാവ് മേഖലയിൽ കെ സമീർ, കുട മുഹമ്മദ്, ഷുത്ത തസ്ലീം എന്നിവരുടെ വീടുകൾക്കും കേടുപാട് പറ്റി. പലയിടത്തും വൈദ്യുതി തൂണുകൾ പൊട്ടി വീണു. തിരുവാലിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും സിവിൽ ഡിഫൻസ് ഫോഴ്സും ട്രോമാ കെയറും നാട്ടുകാരും ചേർന്ന് മരങ്ങൾ മുറിച്ചു മാറ്റി. News desk, Malappuram.